لا نبي بعده وعلى آله وأصحابه أجمعين، أما بعد. اتقوا الله عباد الله والعاقبة للمتقين. പ്രിയപ്പെട്ട സത്യവിശ്വാസി സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായി കാണാം, ലൗ അന്നകും തതവക്കലൂന അലല്ലാഹി ഹഖ തവക്കുലി, നിങ്ങളെങ്ങാനും അല്ലാഹുവിൽ ശരിയായ രീതിയിൽ തവക്കുൽ ചെയ്തിരുന്നുവെങ്കിൽ ലറസഖകും കമാ യുർസഖു ത്വയ്ർ, പക്ഷികൾക്ക് ഭക്ഷണം നൽകുന്നത് പോലെ അള്ളാഹു നിങ്ങൾക്ക് ഉപജീവനം നൽകുമായിരുന്നു. പക്ഷികളുടെ പ്രത്യേകത തഗ്ദു ഖിമാസ വതറൂഹു ബിതാന, അവ പുറത്തേക്ക് പോകുന്നത്, കൂട്ടിൽ നിന്നും പുറത്തേക്ക് പോകുന്നത് ഒഴിഞ്ഞ വയറുമായിട്ടാണ്. എന്നാൽ തിരികെ എത്തുന്നത് നിറഞ്ഞ വയറോടുകൂടിയാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് തദ്ഹബു അവ്വല നഹാർ ഖിമാസ, അതായത് പകലിന്റെ ആദ്യത്തിൽ പക്ഷികൾ ഒഴിഞ്ഞ വയറോടുകൂടി വിശന്ന അവസ്ഥയിൽ പുറത്തേക്ക് പോകുന്നു. അയ് ളാമിറത്തുൽ ബുത്തൂൻ മിനൽ ജൂഅ, വയറ് വിശന്ന് ഒഴിഞ്ഞ അവസ്ഥയിൽ. വതർജിഉ ആഖിറ നഹാർ ബിതാന, അങ്ങനെ ആ പകലിന്റെ അന്ത്യത്തിൽ നിറഞ്ഞ വയറോടുകൂടി, ഐ മുംതലിഅത്തുൽ ബുത്തൂൻ, നിറഞ്ഞ അവസ്ഥയോടുകൂടി അവർ കൂട്ടിലേക്ക് തിരിച്ചു. ഇതിന്റെ ഉദ്ദേശം ലൗ തവക്കൽതും അലല്ലാഹി ഫീ ദിഹാബികും വമജിഅതികും, പുറത്തേക്ക് പോകുമ്പോഴും തിരിച്ചു വരുന്ന അവസ്ഥയിലും നിങ്ങൾ അള്ളാഹുവിൽ തവക്കുൽ ചെയ്താൽ വതസറുഫുക്കും ലിസഹ്ലി ലക്കും റസഖ, അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരും. പക്ഷികൾ പുറത്തേക്ക് പോകുന്നുണ്ട്, അവ അന്വേഷിച്ച് തേടി പോകുന്നുണ്ട്. അതാണ് അവ ചെയ്യുന്ന ആകെ നമ്മൾ ചെയ്യുന്ന കാര്യം. ബാക്കിയുള്ള എല്ലാ എളുപ്പമാക്കലും കാര്യങ്ങൾ വിശാലമാക്കലും എല്ലാം അള്ളാഹുവിന്റെ ജോലിയാണ്. അത് നമ്മൾ അള്ളാഹുവിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ്. തവക്കുലിന്റെ ശരിയായ രൂപം ഇതായിട്ടാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒന്നും ചെയ്യാതെ നിന്ന് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യലല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇസ്ലാം പഠിപ്പിക്കുന്നത് നമ്മളെ കൊണ്ടാകുന്ന രീതിയിലുള്ള എല്ലാം ചെയ്തിട്ട് ബാക്കി അള്ളാഹുവിൽ ഏൽപ്പിക്കുന്ന ഒരവസ്ഥ. അങ്ങനെ അള്ളാഹുവിന്റെ സഹായത്താലാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള ബോധം നമുക്കുണ്ടാകണം. നമ്മൾ നോക്കുമ്പോൾ പല കാര്യങ്ങളും ആളുകളുടെ പല സ്വാധീനത്താലും എല്ലാം നടന്നതായിട്ട് നമുക്ക് തോന്നാം. പക്ഷേ അത് അള്ളാഹു ഒരു കാരണമാക്കി തിരഞ്ഞെടുത്തതാണ് എന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ടാകും. ഹൃദയം അള്ളാഹുവിലേക്ക് അവലംബിക്കാം. ഹൃദയം ആളുകളിലേക്കോ സൃഷ്ടികളിലേക്കോ അവലംബിക്കാതെ അള്ളാഹുവിലേക്ക് മാത്രം അവലംബിക്കുന്ന അവസ്ഥയ്ക്കാണ് തവക്കുൽ എന്ന് പറയുന്നത് എന്ന് ഇസ്ലാം പഠിപ്പിക്കുകയാണ്.
സുബ്ഹാനഹു വ തആല യഥാർത്ഥ വിശ്വാസത്തിൽ മുന്നോട്ട് പോകുവാനും അത് അനുസരിച്ച് ജീവിക്കുവാനുമെല്ലാം നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.